നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ നഴ്സറി ഇമേറ്റ് ഗ്രീൻ വേൾഡ് വരുന്നത് എറണാകുളം ജില്ലയിൽ kalady പഞ്ചായത്തിൽ മറ്റൂരിലാണ്. mattoor ജംഗ്ഷനിൽ നിന്നും എയർപോർട്ട് റോഡിലോട്ട് നൂറ് മീറ്റർ മൂവ് ചെയ്യുമ്പോൾ എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മൾ പ്രധാനമായിട്ടും പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, അത്യാവശ്യം നമുക്ക് അലങ്കാര ചെടികളൊക്കെ കൂടിയായിട്ടുള്ള ഒരു ചെറിയൊരു നഴ്സറിയാണ്. പിന്നെ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് കുരുമുളകിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പച്ചക്കറി തൈകൾ ഏതൊക്കെ വന്നേക്കണേ നോക്കാം. ഒന്നാമത്തെ ഐറ്റം നമുക്ക് സാഹിബ വെണ്ടയാണ്. ധാരാളം ശിഖരങ്ങളുള്ള നല്ല വിളവ് ലഭിക്കുന്ന ഒരു വെണ്ട ഇനമാണ് സാഹിബ വെണ്ട. പിന്നെ നമുക്ക് മുളകുകളിൽ നോക്കുകയാണെങ്കിൽ ഗുണ്ടുമുളക് അല്ലെങ്കിൽ ബുള്ളറ്റ് മുളക്, നീളം കുറവിൽ വണ്ണമുള്ള കറിമുളകാണ് ഗുണ്ടുമുളക് അല്ലെങ്കിൽ ബുള്ളറ്റ് മുളക് എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമുക്ക് കുറേ ആളുകൾക്ക് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ വഴുതന നമുക്ക് രണ്ട് വെറൈറ്റി വന്നിട്ടുണ്ട്. വയലറ്റ് നീളനും അതുപോലെ തന്നെ പച്ച നീളനും, അങ്ങനെ രണ്ട് വെറൈറ്റി വഴുതന തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പടവലം, ബേബി പടവലത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ മായ പാവലിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള വെള്ള നിറത്തിലുള്ള പാവലാണ്. പിന്നെ നമുക്ക് സിറാമുളക്, നീളമുള്ള കറിമുളക്, സിറാമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വാടാമല്ലി വൈറ്റ് കളറും അതുപോലെ തന്നെ പർപ്പിൾ കളറും രണ്ട് വെറൈറ്റിയുടെയും തൈകൾ വന്നിട്ടുണ്ട്. ചെണ്ടുമല്ലി നമുക്ക് മഞ്ഞ കളറും ഓറഞ്ച് കളറും ഈ രണ്ട് കളറിലുള്ളതിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ചെണ്ടുമല്ലി മഞ്ഞ കളറൊക്കെ പച്ചക്കറി കൃഷി ചെയ്യണവരൊക്കെ കുറച്ച് കടകൾ കൊടുക്കുന്നത് നല്ലതാണ്. മിത്ര പ്രാണികളെയൊക്കെ ആകർഷിക്കാനായിട്ട് ഇതാണ്. അതുപോലെ അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് ഇഞ്ചി വിത്ത് മുള പൊട്ടിയതുണ്ട്. പിന്നെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ തൈകൾ കവറിൽ ഒറിജിനൽ റെഡ് ലേഡിയുടെ സീഡ് പാകി മുളപ്പിച്ചത് ഉണ്ട്. നോൺ യു സീഡ് എന്ന് പറയുന്ന കമ്പനിയാണ് റെഡ് ലേഡി പപ്പായയുടെ സീഡ് ഇറക്കുന്നത്. പിന്നെ നമുക്ക് മുളകുകൾ കവറിൽ വെച്ചതുണ്ട്. നമുക്ക് വൈറ്റ് കളറിൽ കണ്ട് ഭാസ്കരയാണ്. പിന്നെ ഹൈബ്രിഡ് കാന്താരിയുണ്ട്. പിന്നെ നമുക്ക് സിറാമുളക്, നീളമുള്ള കറിമുളക് സിറാമുളകുണ്ട്. പിന്നെ നമുക്ക് നീളം കുറവിൽ വണ്ണമുള്ള ഗുണ്ടുമുളകുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുളകുകൾ ചട്ടിയിൽ വെച്ചതുകൊണ്ട് ഈ പറയുന്ന നാല് ഐറ്റവും നമുക്ക് ചെറിയ പോട്ടിൽ വെച്ചേക്കണതുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോകുന്നവർക്ക് ഇത് കൊണ്ടുപോയി നനയ്ക്കുകയും ഇടയ്ക്കൊക്കെ ഒന്ന് അത്യാവശ്യം പോലെ വളങ്ങൾ കൊടുത്താൽ മതി. മാറ്റി നടാനൊക്കെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പലർക്കും ഉദ്ദേശിച്ച ടൈമിലൊന്നും നടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ഉപകാരപ്പെടും. എല്ലാ ചട്ടിയിലും മുളകുള്ള ചെടികളാണ്.
ഗുണ്ടുമുളകും സിറാമുളകും ഭാസ്കരാമുളകും ഹൈബ്രിഡ് കാന്താരി നാല് വെറൈറ്റിയും ചട്ടിയിൽ വെച്ചത് റെഡിയാണ്. പിന്നെ നമുക്ക് കാസർഗോഡ് കവുങ്ങിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. കാസർഗോഡ് കവുങ്ങിന് വെള്ളം വളരെ കുറച്ച് മതി എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് എൻ എയ്റ്റീൻ റെഡ് റംബൂട്ടാൻ്റെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. ചെറിയ തൈകൾ ഒത്തിരി ആളുകൾ കൊണ്ടുപോകാനുള്ള എളുപ്പത്തിന് ചെറിയ തൈകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ തൈകൾ നമുക്ക് ധാരാളമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അരേലിയ, ബോൾ അരേലിയയുടെ തന്നെ നാരോ ടൈപ്പ് ചെറിയ തൈകളുണ്ട്. നമുക്ക് ബോൾ അരേലിയയുടെയൊക്കെ ചട്ടിയിൽ നല്ല ബുഷിയായിട്ടുള്ളതുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ എപ്പോൾ വന്നാലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കുറ്റി കുരുമുളക്. കുറ്റി കുരുമുളക് ചട്ടിയിൽ വെച്ചത് തിരിയൊക്കെ ആയി തുടങ്ങി, തിരിയൊക്കെ നീളം വെച്ച് വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ കവറിൽ വെച്ച തൈകളുണ്ട്. രണ്ടോ മൂന്നോ ചട്ടി കുറ്റി കുരുമുളക് ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് അതിൽ നിന്ന് ലഭിക്കും. ഇത് നമുക്ക് കവറിൽ വെച്ച തൈകളാണ്. മുളകുകൾ കവറിൽ ഉണ്ടായി നിൽക്കുന്നതാണ്. പിന്നെ നമുക്ക് തെക്കൻ ടൂവിൻ്റെയൊക്കെ വള്ളിക്കുരുമുളകിൻ്റെ തൈകൾ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി നമുക്കുണ്ട്. തൈകളുണ്ട്, പക്ഷേ നമുക്കത് ബുക്കിംഗ് ആണ്. അപ്പോൾ ഇത്രയൊക്കെ തൈകളാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.